ഇതൊരു വിശ്വാസ തകർച്ചയെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മാന്ദ്യത, ഒരു മന്ദത, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടും പല ഓൺലൈൻ ക്ലാസ്സുകൾ സ്കൂളിലുള്ളതുപോലെ ഓൺലൈനായിട്ട് കുർബാന കാണാം എന്ന് കരുതുന്ന കുട്ടികളുണ്ട്, മാതാപിതാക്കൾ വരെയുണ്ട്. ലഹരി ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ അത് നമ്മെ, പ്രത്യേകിച്ച് കേരള ജനതയെ വളരെയേറെ ഗ്രസിച്ചിരിക്കുന്ന, യുവജനങ്ങളെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വലിയ തിന്മയായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. ഒരു ലഹരി മാഫിയ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു സാമൂഹികമായ അരാജകത്വം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി യുവാക്കളെ നശിപ്പിച്ചാൽ ഈ ഒരു അരാജകത്വം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് കരുതുന്ന ഒരു ചിന്താഗതിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. വന്യജീവി ആക്രമണം വഴിയായിട്ട് നമ്മൾ ഓരോ ദിവസവും വായിക്കുന്ന ദുരന്ത സംഭവങ്ങൾ നമ്മെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ കാട്ടുപന്നി എന്ന് പറയുന്ന ആ മൃഗത്തെ ആർക്ക് വേണമെങ്കിലും കൊല്ലാം എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നാൽ അത് ഒരു നല്ല വിജയമാണ്. ഈ വന്യമൃഗങ്ങൾ മനുഷ്യൻ മനുഷ്യൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. എങ്കിൽ മാത്രം ഇവിടെ മനുഷ്യനാണോ പ്രധാ പ്രാധാന്യം, മൃഗത്തിനാണോ പ്രാധാന്യം എന്നുള്ളതാണ് ഒരു ചോദ്യം. ഒരുപക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവുകയില്ല. പക്ഷെ അവർ ഒത്തിരിയേറെ ത്യാഗം സഹിച്ച ഒരു ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം.
എല്ലാവർക്കും Goodness T വിയിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് മാവേലിക്കര രൂപതയുടെ പുതിയ ഇടയൻ അഭിവന്യ മാത്യൂസ് മാർ പോളികാർപ്പസ് പിതാവാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പിതാവ് നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. ഇനിയും പിതാവിന്റെ ഒത്തിരി വിശേഷങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. പിതാവിന്റെ വിളിയെപ്പറ്റിയും ഒപ്പം മാവേലിക്കര രൂപതയെ പറ്റിയുള്ള പിതാവിന്റെ സ്വപ്നങ്ങളും ഈ സാമൂഹിക പ്രശ്നങ്ങളോട് പിതാവ് എങ്ങനെയാണ് പിതാവിന്റെ വീക്ഷണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാനുണ്ട്. പിതാവിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. പിതാവേ, സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ സഭയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നമ്മൾ കോവിഡിന് ശേഷം നമ്മൾ ഫേസ് ചെയ്യുന്ന വലിയൊരു വിശ്വാസ തകർച്ച നമുക്ക് കാണാൻ പറ്റും, പ്രത്യേകിച്ചും കുട്ടികളിലും യുവജനങ്ങളിലും. കാരണം ദേവാലയങ്ങളിലോട്ട് വരാൻ കാണിക്കുന്ന ഒരു വിമുഖത, അതുപോലെ നമ്മുടെ ഈ വചനബോധന ക്ലാസ്സുകളിലോട്ടൊക്കെ വരാൻ കാണിക്കുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾ. അപ്പോൾ ഇനി ഒരു വലിയ ഇടയനായിട്ട് പിതാവ് ഇപ്പോൾ മാവേലിക്കര രൂപതയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസ തകർച്ചയെ എങ്ങനെ മാറ്റാൻ സാധിക്കും എന്നാണ് പിതാവ് വിചാരിക്കുന്നത്?
ഇതൊരു വിശ്വാസ തകർച്ചയെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മാന്ദ്യത, ഒരു മന്ദത, അതാണ് സംഭവിച്ചിരിക്കുന്നത്.
ശരിയാണ്, ഈ കോവിഡ് കാലം ഒത്തിരിയേറെ നമ്മുടെ യുവാക്കളെയും കുഞ്ഞു യുവതലമുറയിൽ കുഞ്ഞു തലമുറകളെയും ബാധിച്ചിട്ടുണ്ടെന്നുള്ളതൊരു സത്യമാണ്. അവരെ അവർ പിന്നീട് മടി പിടിച്ച് അലസത പിടിച്ച് വീട്ടിൽ കഴിയാം, ഇപ്പം എല്ലാം ഓൺലൈനായിട്ടും പല ഓൺലൈൻ ക്ലാസ്സുകൾ സ്കൂളിലുള്ളതുപോലെ ഓൺലൈനായിട്ട് കുർബാന കാണാം എന്ന് കരുതുന്ന കുട്ടികളുണ്ട്, മാതാപിതാക്കൾ വരെയുണ്ട്. ആ ഒരു അവസ്ഥയിലാണിപ്പോൾ സഭ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളവരുടെ ഒരു കൂട്ടം ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അത് കൂടുതൽ നമ്പരായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെറിയൊരു ഒരു കൂട്ടർ ആ രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. അത് അവരെ ഈ അലസതയിൽ നിന്ന്, മന്ദതയിൽ നിന്ന് നമുക്ക് അവിടെയുള്ള ഇടയന്മാർ, പ്രത്യേകിച്ച് ഇടവക വൈദികർ ഇടപെട്ടാൽ അത് അവരെ തിരികെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇടവ ഇടവക വികാരിമാർ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി ഈ ഒരു കാര്യത്തിൽ ഇടപെടണം, പ്രവർത്തിക്കണം. അങ്ങനെയാകുമ്പോൾ ഈ കുട്ടികളെ എല്ലാം നമുക്ക് സൺഡേ സ്കൂളിലാണെങ്കിലും വേദപാഠം പഠിപ്പിക്കുന്നതിന്, അതുപോലെ തന്നെ ആരാധനയിൽ പങ്കെടുക്കുന്നതിനൊക്കെ അവരെ കൊണ്ടുവരാൻ സാധിക്കും. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അവരെ ഈ അലസതയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ഈ വിശ്വാസ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് അതിനൊരു പോംവഴിയായിട്ട് ഞാൻ കാണുന്നത്. ഇടവക വികാരിമാർ നല്ലതുപോലെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇത് നമ്മെ കാണിക്കുന്നത്.
അടുത്തിടെ സാമൂഹിക പ്രശ്നങ്ങളിൽ സഭ വളരെ ഉറച്ച നിലപാടുകൾ കൈക്കൊണ്ട സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വന്യജീവി ആക്രമണ പ്രശ്നങ്ങളിലൊക്കെ സഭ വളരെ ഉത്തരവാദിത്തപരമായിട്ടുള്ള നിലപാടുകൾ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കാലത്തിൽ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ് നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. അപ്പോൾ ഈ തരത്തിലുള്ള സാമൂഹിക പ്രശ്നങ്ങളോട് പിതാവിൻ്റെ ഒരു മനോഭാവം അല്ലെങ്കിൽ പിതാവിൻ്റെ ഒരു വീക്ഷണം എന്താണ്?
ഈ ലഹരി ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ അത് നമ്മെ, പ്രത്യേകിച്ച് കേരള ജനതയെ വളരെയേറെ ഗ്രസിച്ചിരിക്കുന്ന, യുവജനങ്ങളെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വലിയ തിന്മയായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. ഞാൻ ഈ രീതിയിൽ പറഞ്ഞാൽ മറ്റ് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഒരു ലഹരി മാഫിയ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ ഈ ലഹരി വസ്തുക്കൾ പിടിക്കപ്പെടുകയില്ല. അവരെല്ലാം വരുമ്പോൾ എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് എന്നുള്ളത് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ശക്തമായി ഇടപെട്ടാൽ ഒരു പക്ഷേ ഈ ഒരു ലഹരി ഉപയോഗം തടയാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാരണം ഒരു തൊഴിലില്ല, ഇവിടെ തൊഴിലിന് സാധ്യതയില്ല. പിന്നീട് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായി കാണുന്ന ആളുകളുണ്ട്. ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു സാമൂഹികമായ അരാജകത്വം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി യുവാക്കളെ നശിപ്പിച്ചാൽ ഈ ഒരു അരാജകത്വം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് കരുതുന്ന ഒരു ചിന്താഗതിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. ഇതിന് ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ മതത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവരുടെയും മക്കൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ എല്ലാവരും ചേർന്ന് ഒരു വലിയ തിന്മയായിട്ടാണ് കാണേണ്ടത്. എല്ലാ മത അധ്യക്ഷന്മാരും എല്ലാ മതങ്ങളിലും പെട്ട അധ്യക്ഷന്മാർ, തലവന്മാർ, സാമൂഹ്യ കമ്മ്യൂണിറ്റി ലീഡേഴ്സ്, സാമൂഹ്യ നേതാക്കൾ എല്ലാവരും കൂടെ ചേർന്ന് ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുകയും ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നടപടികളും പ്രവർത്തനങ്ങളിലും ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്താൽ നമുക്ക് ഒരു പരിധിവരെ ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ലഹരിയെക്കുറിച്ച്, അതിൻ്റെ തിന്മ വശങ്ങളെക്കുറിച്ച് നമ്മുടെ പള്ളികളിൽ കുട്ടികളെ പഠിപ്പിക്കണം. പ്രത്യേകിച്ച് വേദപാഠ ക്ലാസ്സുകളിൽ ഈ തിന്മ ഇതൊരു വലിയ തിന്മയാണെന്നും ജീവിതത്തെ തന്നെ ലോകത്തെ തന്നെ നശിപ്പിക്കാൻ ശക്തിയുള്ളതാണ് എന്നും നമ്മുടെ വേദപാഠ ക്ലാസ്സുകളിൽ അധ്യാപകരും അതുപോലെ തന്നെ വൈദികരും വികാരിമാരും പ്രത്യേകം താല്പര്യമെടുത്ത് പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് നേരിടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നോക്കുക. ഇതിന് സപ്പോർട്ടീവായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതൊരു തിന്മയായി കണ്ടുകൊണ്ട് വേണം നാം ഇതിനെ നേരിടേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വന്യജീവിയെ നിങ്ങൾ ചോദിച്ച മറ്റൊരു ചോദ്യമാണല്ലോ വന്യജീവി സംബന്ധിച്ച. അത് വന്യജീവി ആക്രമണം വഴിയായിട്ട് നമ്മൾ ഓരോ ദിവസവും വായിക്കുന്ന ദുരന്ത സംഭവങ്ങൾ നമ്മെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിന് അടിയന്തരമായ ഒരിടപെടൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും നടത്തിയാൽ ഇതിനെ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യ ആവാസ മേഖലകളിലേക്ക് ഈ വന്യമൃഗങ്ങൾ ഇറങ്ങി വരുമ്പോഴാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അത് വന്യ വനങ്ങളിൽ തന്നെ അവരെ നിർത്തുന്നതിന് വേണ്ട ഒരു സംവിധാനമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. പണ്ട് നേരത്തെയൊക്കെ ഇവിടെ വന്യജീവി വന്യമൃഗങ്ങൾ നേരത്തെ ഉണ്ട്, അന്ന് മുതലേയുള്ള വന്യമൃഗങ്ങളാണ്. പക്ഷേ ഈ അടുത്ത കാലത്താണല്ലോ ഇത് കൂടുതൽ ഇങ്ങനെ മനുഷ്യാവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവനെ മനുഷ്യനെ ആക്രമിക്കാനും കൊല്ലാനുമൊക്കെ ശ്രമിക്കുന്നത്. ഒന്നാമത് ഈ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ കാട്ടുപന്നി എന്ന് പറയുന്ന ആ മൃഗത്തെ ആർക്ക് വേണമെങ്കിലും കൊല്ലാം എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നാൽ അത് ഒരു നല്ല വിജയമാണ്. കാരണം കാട്ടു പന്നി പെട്ടെന്ന് പെറ്റ് പെരുകുന്ന ഒരു ഒരു ജീവിയാണ്. കാട്ടുപന്നി അത് തന്നെയാണ്. കാട്ടിൽ പെറ്റ് പെരുകി അവിടെ ജീവിക്കാൻ പറ്റാത്ത ആ മൃഗങ്ങൾ അല്ലെങ്കിൽ ഈ പന്നി നാട്ടിലേക്ക് തീറ്റ തേടി ഇറങ്ങി പുറപ്പെടുന്നത് അതിനെ ഒരു വന്യജീവിയായി ഏതോ ഒരു സേക്രഡ് ആനിമലായിട്ട് നാം അതിനെ സംരക്ഷിക്കുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനെ എങ്കിലും കൊല്ലുവാൻ ഒരു അനുവാദം ഗവൺമെൻറ് കൊടുത്താൽ ഇന്ന് കാണുന്ന പല ദുരന്തങ്ങളും ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ പോലും നാട്ടിൻപുറങ്ങളിൽ ഈ ഈ പന്നി, ഈ ക്ഷുദ്രജീവി ഇറങ്ങി വന്ന് എല്ലാ കൃഷി നാശങ്ങളും നടത്തുന്നുണ്ട്. ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഇൻഫോ പാർക്കിൽ ഒരു കാട്ടുപോത്ത്, അതെവിടെ നിന്ന് വന്നാണെന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴും അത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എവിടുന്ന് വന്നതാണെന്ന്. ഇവിടെ ഒരു വനമില്ല, കാട്ടുപോത്തുള്ള ഒരു വനം ഈ പ്രദേ അടുത്ത സ്ഥലങ്ങളിലൊന്നുമില്ല. വരണമെങ്കിൽ അങ്ങ് നെടുമങ്ങാടിലുള്ള വനത്തിൽ നിന്നാണ് വരേണ്ടത്. അപ്പോൾ ഇത്രയേറെ കിലോമീറ്ററുകൾ താണ്ടി ഈ ഇൻഫോ പാർക്കിൽ അത് വന്നു, അതിൽ ഉൾപ്പെട്ടു എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ വന്യമൃഗങ്ങൾ മനുഷ്യൻ മനുഷ്യൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. അതിനു വേണ്ട നിയമ സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിൽ ഒന്നാമതായി ഞാൻ പറയും, ഈ വൈൽഡ് ബോർ അല്ലെങ്കിൽ ഈ കാട്ടുപന്നിയെ കൊല്ലുന്നതിനുള്ള ഒരു നിയമം ഗവൺമെൻറ് ഉടനെ തന്നെ പാസ്സാക്കണം. അത് കേന്ദ്ര ഗവൺമെൻറ്റാണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റാണെങ്കിലും. എങ്കിൽ മാത്രമേ ഇവിടെ മനുഷ്യനാണോ പ്രധാ പ്രാധാന്യം മൃഗത്തിനാണോ പ്രാധാന്യം എന്നുള്ളതാണ് ഒരു ചോദ്യം. മനുഷ്യനാണോ മൃഗത്തിനാണോ പ്രാധാന്യം? പലപ്പോഴും നമുക്ക് കാണുന്ന ഒരു കാര്യം, മൃഗങ്ങൾക്ക് പ്രാധാന്യം മനുഷ്യനേക്കാളുണ്ട് എന്നുള്ളതാണ് ഓരോ സംഭവങ്ങളും നമ്മളെ അറിയിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ണൂർ ഏരിയയിലൊക്കെ വായിക്കുകയുണ്ടായി. അവിടെയുള്ള ഏതാണ്ട് പത്തറുപതോളം ആളുകളെ പട്ടി നായി വന്ന് കടിച്ച് പലരും ആശുപത്രികളിലാണ്. വലിയ മുറിവുകളോടുകൂടി അവരെല്ലാം ആശുപത്രിയിലാണ്. ഒരു പട്ടിയെപ്പോലും കൊല്ലാൻ ഇവിടെ ഒരു നിയമമില്ല എന്ന് പറയുമ്പോൾ അവിടെ പട്ടിക്കാണ് പ്രാധാന്യം. ഞാനിത് പറയുമ്പോൾ മൃഗസ്നേഹിയല്ല എന്ന് തെറ്റിദ്ധരിക്കണ്ട. ആ മൃഗങ്ങളെ അതിനും അവകാശമുണ്ട് ജീവിക്കാനുള്ള. പക്ഷേ മനുഷ്യൻ്റെ അവകാശത്തെ കവച്ചു വയ്ക്കുന്ന ഒരവകാശമല്ല മൃഗങ്ങൾക്കുള്ളത് എന്ന് കരുതുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന തരത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഇതിലൂടെ പറയാനുള്ളത്.
പിതാവെ, അങ്ങേക്ക് ദൈവം തന്ന പുതിയൊരു ചുമതല, വലിയ വലിയ ലക്ഷ്യങ്ങൾ ഇനി പിതാവിന്റെ മുന്നിലുണ്ട്. അപ്പോൾ മാവേലിക്കര രൂപതയുടെ അവരുടെ പുതിയ ഇടയനായിട്ട് പിതാവ് അങ്ങോട്ട് ചെല്ലുമ്പോൾ പിതാവിന്റെ മനസ്സിൽ അത് ആധ്യാത്മികമായിട്ടാവട്ടെ ഭൗതികമായിട്ടാവട്ടെ മാവേലിക്കര രൂപതയിൽ നടപ്പിലാക്കണം എന്ന് പിതാവിന്റെ മനസ്സിലുള്ള എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
അങ്ങനെ നമ്മൾ വിചാരിച്ചുകൊണ്ടൊരു പദ്ധതി നടപ്പാക്കാൻ നമുക്ക് സാധിക്കുകയില്ലല്ലോ. പക്ഷേ പിന്നെ ചില ആശയങ്ങളെല്ലാമുണ്ട്. അത് അവിടുത്തെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ള ആളുകളെയും ഒക്കെ കണ്ട് അവിടുത്തെ സാഹചര്യമെല്ലാം മനസ്സിലാക്കി നടപ്പാക്കേണ്ട ചില കാര്യങ്ങളാണ്. അത് ഇപ്പോഴതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ സാധിക്കുകയില്ല.
വൈദികനായി, സഹമെത്രാനായി, ഇപ്പോൾ ഇതാ മെത്രാനായി. അപ്പോൾ കുഞ്ഞിലേ മുതലേ പിതാവിനുണ്ടായിരുന്ന ഒരു ദൈവ വിളി എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഈ ഒരു യാത്രയിൽ കുഞ്ഞിലേ തൊട്ട് വൈദിക പട്ടം സ്വീകരിക്കുന്ന ആ ഒരു സമയത്തും പിന്നെ അതിനുശേഷം ഇന്ന് വരെയുള്ള ഈ ഒരു യാത്രയിൽ പിതാവിൻ്റെ കുടുംബത്തിൻ്റെ ഒരു സ്വാധീനം അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് അതെങ്ങനെയായിരുന്നു എന്നുള്ളത്?
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം എൻ്റെ ഈ ഒരു വിളിയിലേക്ക് വരുവാൻ പ്രധാനമായിട്ട് എൻ്റെ അമ്മ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. അത് രാവിലെ ഒരു നാല് മണിയാകുമ്പോഴേ എഴുന്നേറ്റിരുന്ന് പാട്ട് പാടി സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കുന്ന ഒരമ്മ. പലപ്പോഴും ഉറക്കം തന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന തരത്തിൽ എനിക്ക് അന്ന് കൊച്ച് ആയിരിക്കുമ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്രാർത്ഥനയ്ക്ക് അമ്മയുടെ കുടുംബം ഓർത്തഡോക്സ്, അമ്മയുടെ കുടുംബത്തിൽ ഓർത്തഡോക്സ് വൈദികരുണ്ടായിരുന്ന കുടുംബമാണ് പരമ്പരയായിട്ട്. അമ്മയുടെ കാലഘട്ടം വന്നപ്പോഴാണ് ആ വൈദികർ അത് ഇല്ലാതായത്. അമ്മയെ ഓർത്തഡോക്സിലായിരുന്നു. അപ്പോൾ ആ ഒരു പാരമ്പര്യം അമ്മ കാത്തു സൂക്ഷിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അത് എനിക്കൊരു വലിയൊരു പ്രേരണ. പിന്നീട് എൻ്റെ വികാരിയായി വന്ന അച്ഛന്മാരുണ്ട്. പ്രത്യേകിച്ച് അവരെല്ലാം നല്ല മാതൃക നൽകിക്കൊണ്ട് ജീവിച്ച അച്ഛന്മാരാണ്. അതിലൊരു അച്ഛനെക്കുറിച്ച് അല്ലെങ്കിൽ എന്നെ സെമിനാരിയിൽ വിട്ട അച്ഛനെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ പറ്റിയല്ല. ബഹുമാനപ്പെട്ട ജോർജ് ജേക്കബ് കിഴക്കേതിൽ എന്ന് പറയും. അച്ഛൻ എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞ് ഈ അൾത്താരയുടെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കുർബാനയ്ക്ക് അവിടെ പോകുമ്പോൾ കാണാൻ സാധിച്ചിട്ടുള്ള കാഴ്ചയാണ്. അപ്പോഴതെനിക്ക് എന്നെ ഒത്തിരിയേറെ ആകർഷിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ പഠനം ഞാൻ പഠനം പൂർത്തിയാക്കിയപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ ആയിട്ട് പങ്കുവച്ചപ്പോൾ അച്ഛൻ എന്നെ അതിന് പ്രോത്സാഹിപ്പിക്കുകയും ഞാൻ ഇവിടെ തിരുവനന്തപുരത്തെ മേജർ മൈനർ സെമിനാരിയിൽ വന്ന് പെറ്റി സെമിനാരിയിൽ വന്ന് ചേരുകയും ചെയ്തു. അതാണ് അതിൻ്റെ പിന്നിലുള്ളത്. അതുതന്നെയല്ല, എൻ്റെ കുടുംബം ഈ മലങ്കര സഭ ഉണ്ടാകുന്നത് തൊണ്ണൂറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ആ കാലഘട്ടത്തിൽ തന്നെ മാറിവാനിയോസ് പിതാവ് എൻ്റെ ജന്മസ്ഥലത്ത് പുത്തൂര് വന്ന് അവിടെ ഒരു ചെറിയ സമൂഹം, ഞങ്ങൾ അഞ്ച് വീട്ടുകാരെ അവിടെ ചേർത്ത് ആ സമൂഹത്തിലെ അംഗമാക്കി. അവിടെ ആ ഒരു അന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമായ ഒരു സാമൂഹികമായ പശ്ചാത്തലമാണ് അന്നുള്ളത്. അപ്പോഴന്ന് catholic സഭയിൽ പോവുക എന്ന് പറഞ്ഞാൽ മറ്റു രീതിയിലൊക്കെ ചിന്തിക്കുന്ന, പറയുന്ന, അനാവശ്യമൊക്കെ പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ അഞ്ച് വീട്ടുകാരെ, അതിൽ ഈ അഞ്ച് വീട്ടുകാരെ മാറിവാനിയോസ് പിതാവ് പിക്ക് ചെയ്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത അഞ്ച് വീട്ടുകാരാണ്. അതിൽ ഒരു മത്തായി വിളയിൽ അച്ഛൻ എന്ന് പറയുന്ന അച്ഛനുണ്ട്. അച്ഛൻ നേതൃത്വം കൊടുത്തു. പക്ഷേ അതിൻ്റെ പിന്നിൽ അതേ തുടർന്നുണ്ടായ കോലാഹലങ്ങൾ അല്ലെങ്കിൽ ബഹളങ്ങൾ ചിന്തയ്ക്ക് അപ്പുറമായിരുന്നു. കാരണം എൻ്റെ ഗ്രാൻഡ് ഫാദർ, അതുപോലെ തന്നെ എൻ്റെ ഫാദർ, എൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠൻ സഹോദരൻ, അതായത് പിതാമഹനും എൻ്റെ അപ്പച്ചനും അപ്പച്ചൻ്റെ ജ്യേഷ്ഠനും, പ്രത്യേകിച്ച് അവരായിരുന്നു ഈ ഇടവക പുത്തൂര് സ്ഥാപിക്കുന്നതിന് കഷ്ടപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അത് വേറൊരു അക്ഷരാർത്ഥത്തിൽ കഷ്ടപ്പെട്ടവരാണ്. ശാരീരികമായിട്ടും അതായത് കായികമായിട്ടും അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും കഷ്ടപ്പെട്ട, ഒരുപാട് സഹിച്ച, ത്യാഗങ്ങൾ സഹിച്ച ഒരു കുടുംബമായിരുന്നു എൻ്റെ കുടുംബം മലങ്കര സഭയ്ക്ക് വേണ്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ കേട്ടാൽ അവർ എന്നെ പഴിക്കുമെന്ന് എനിക്കറിയില്ല. മലങ്കര സഭയിൽ ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾ വേറെ ഉണ്ടോ? ഉണ്ടോ ഒന്ന് എനിക്ക് ചില കുടുംബങ്ങളെ അറിയാം. പക്ഷേ ആ ഒരു കുടുംബങ്ങളോടൊപ്പം തന്നെ നിൽക്കാൻ ഞങ്ങളും വിളിക്കപ്പെട്ടവരാണെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ എപ്പോഴും, അദ്ദേഹം ഞാൻ ചെറുപ്പം കുഞ്ഞായിരിക്കുമ്പോൾ അദ്ദേഹം മരിച്ചു. അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യമുണ്ടായിരുന്നു, ഏതാണ്ട് പതിമൂന്ന് കേസുകളിൽ പ്രതിയായിരുന്നു. ആ കേസുകൾ എന്തൊക്കെയാണെന്നൊന്നും ഇതിനകത്ത് ഞാൻ പറയുന്നില്ല. പതിമൂന്ന് കേസുകളിൽ പ്രതിയായിരുന്നു. എല്ലാ ദിവസവും എൻ്റെ നാട്ടിൽ നിന്നും പുത്തൂരിൽ നിന്നും കൊല്ലത്ത് എല്ലാ ദിവസവും അദ്ദേഹം കേസ് പറയുന്നതിനായിട്ട് വില്ലുവണ്ടി ആയിരുന്നു അന്നത്തെ വാഹനം. വില്ലുവണ്ടിയിൽ എല്ലാ ദിവസവും ചോറും കെട്ടിപ്പോകുന്ന ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ആ ചേരുന്ന സമയത്ത് ഇതൊന്നും കാഴ്ചക്കാർ കേൾവിക്കാർക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. നിങ്ങളെല്ലാം ജനിച്ചത് catholic, ഞാനും ജനിച്ചത് കത്തോലിക്കനായിട്ട് തന്നെയാണ്. പക്ഷേ അവർ ജനിച്ചത് കത്തോലിക്കരായിട്ടല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവുകയില്ല. പക്ഷെ അവർ ഒത്തിരിയേറെ ത്യാഗം സഹിച്ച ഒരു ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. മാർ ഇവാനിയോസ് പിതാവ് അവിടെയൊക്കെ വരുമ്പോൾ എഴുന്നള്ളി, അന്ന് എഴുന്നള്ളുക എന്നാണ് പറയുന്നത്. ബിഷപ്പ് മെത്രാച്ചൻ എഴുന്നള്ളി വരും. എഴുന്നള്ളി വരുമ്പോൾ അതിനെല്ലാം എല്ലാവിധമായ ഒരുക്കങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന, പല്ലക്കിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ക്രമീകരണമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പോഴതെല്ലാം ഒരു മെത്രാച്ചനെ സ്വീകരിക്കുന്ന അങ്ങനാണ്, പല്ലക്കിൽ എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അതിനെല്ലാം നേതൃത്വം ഇവരുടെ ഈ ഇവർ കൂടെയുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ പേടിപ്പെടുത്തുന്ന ഒരു സത്യമായിരുന്നു. ഈ മനക്കരക്കാവിൽ കുടുംബത്തിലെ കൊച്ചു കൊച്ചുകുഞ്ഞു മുതലാളി, അതുപോലെ തന്നെ ഉണ്ണുണ്ണി മുതലാളി, ഗീവർഗീസ് കീവർച്ചൻ, ഇവരെ മൂന്ന് പേരും ഇവരുടെ കൂടെയുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു. അതുകൊണ്ട് ധൈര്യത്തോടുകൂടി തൻ്റെ ഇടത്തോടുകൂടി ആ ഇടവകയിൽ പ്രവർത്തിക്കാൻ, അത് ഇന്ന് വളർന്ന് ഏതാണ്ട് പത്തിരുന്നൂറിലധികം കുടുംബങ്ങളുള്ള വലിയൊരു ഇടവകയായി, അത് മലങ്കര സഭയിലെ ഒരു നല്ല ഇടവകയായി, ഒത്തിരിയേറെ വൈദികരുള്ള കന്യാസ്ത്രീകളുള്ള ഇടവകയായി മാറി എന്നുള്ളതാണ് എൻ്റെ വിളി. ആ ഒരു ചൈതന്യം എൻ്റെ മാതാപിതാക്കളിൽ, എൻ്റെ ഗ്രാൻഡ് പേരൻ പിതാമഹന്മാരിൽ നിന്നുമൊക്കെ എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് കണ്ടും കേട്ടുമാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ സഭയ്ക്ക് ഈ സഭയിൽ പ്രവർത്തിക്കാൻ എനിക്കൊരവകാശമുണ്ട്, മറ്റുള്ളവരെക്കാൾ എനിക്ക് കൂടുതൽ അവകാശമുണ്ട് എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ അറിയാതെ ഒരുപക്ഷെ പതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചത്.
ആ അങ്ങയുടെ മുൻഗാമിയായ അഭിവന്ദ്യ ജോഷുവ പിതാവിനെ പറ്റിയുള്ള എന്തെങ്കിലും ഓർമ്മകൾ അല്ലെങ്കിൽ പ്രത്യേക ഓർമ്മകൾ?
അദ്ദേഹം ജോഷ പിതാവ്, ഞാനും ജോഷ പിതാവും ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. ഞാൻ മദ്രാസിൽ പഠിക്കാൻ പോയ സമയത്ത് അദ്ദേഹമായിരുന്നു വികാരി, ഞാൻ അവിടുത്തെ സഹവികാരിയായിരുന്നു. ഞാൻ സഹവികാരിയും സ്കൂൾ സ്കൂളിൽ അധ്യാപകനായിട്ടും അതുപോലെ തന്നെ ലയോള കോളേജിൽ പഠിക്കുകയും വിദ്യാർത്ഥിയായിട്ടും ചെലവഴിച്ച ഒരു കാലഘട്ടമാണ് അന്ന് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇവിടെ പിന്നീട് തിരുവനന്തപുരം മേജർ അതിരൂപതയിലെ വികാരി വികാരി ജനറലാവുകയും ഇവിടുത്തെ സഹായമെത്രാനാവുകയും ഒക്കെ ചെയ്തു. പിന്നീടാണ് മാവേലിക്കര രൂപതയിലേക്ക് അദ്ദേഹത്തെ പുതുതായിട്ട് നിയമിച്ചത്. ഇപ്പോഴെ മാവേലിക്കര രൂപതയിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്ത് തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് ജോലി എനിക്ക് വളരെ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം വേണ്ട കാര്യങ്ങളെല്ലാം, സംവിധാനങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒത്തിരി പ്രവർത്തിച്ച ഒരു മെത്രാപ്പൊലീത്തയാണ്. അദ്ദേഹവുമായി അദ്ദേഹത്തെ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്.
പിതാവ് ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയാണുള്ളത്. പിതാവ് മാവേലിക്കരയിലോട്ട് പോയിട്ടില്ല. അപ്പോൾ പിതാവ് ഇനി മാവേലിക്കരയിലോട്ട് പോയി അവിടുത്തെ സ്ഥാനാരോഹണ ചടങ്ങുകൾ എന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത്?
എന്നിട്ട് ഇരുപത്തി ഒൻപതാം തീയതി പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പെരുന്നാൾ ദിവസമാണ് എൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവിടെ കേരള അന്ന് കെ സി ബി സിയിൽ ഞാൻ എല്ലാ മെത്രാന്മാരെയും ക്ഷണിച്ചിരുന്നു. കഴിയുന്നിടത്തോളം ആളുകൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയൊരു നല്ല ചടങ്ങായി മാറും എന്നാണ് കരുതുന്നത്. അത് മാറുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സാന്നിധ്യവും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ കാണുന്ന എല്ലാവരും ആ പരിപാടിയിൽ വന്ന് പങ്കെടുക്കണമെന്ന് ക്ഷണിക്കുന്ന കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വളരെയധികം തിരക്കുകളുള്ളൊരു വ്യക്തിയാണ് പിതാവ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ ഞങ്ങൾക്ക് വേണ്ടി പിതാവ് കുറച്ച് സമയം മാറ്റിവെച്ചു, ഞങ്ങളോട് സംസാരിച്ചു. സഭയെ പറ്റിയുള്ള പിതാവിൻ്റെ വീക്ഷണങ്ങളും പിതാവിൻ്റെ ഭാവി സ്വപ്നങ്ങളുമെല്ലാം, മാവേലിക്കരയെ പറ്റിയുള്ള പിതാവിൻ്റെ ഭാവി സ്വപ്നങ്ങളൊക്കെ പിതാവ് നമ്മോട് ഷെയർ ചെയ്തു. അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി മാറ്റിവെച്ച് നമ്മോട് സംസാരിച്ച അഭിവന്ദ്യ പിതാവിന് വളരെയധികം നന്ദി.
Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.